ശബരിമലയുടെ കവാടമായ ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ അയ്യപ്പന്മാർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ റെയിൽവേ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ. തീർത്ഥാടകർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യങ്ങൾ പരിമിതമാണെന്നും ആക്ഷേപമുണ്ട്. അന്യസംസ്ഥാനത്തു നിന്നുൾപ്പെടെ അയ്യപ്പന്മാർ എത്തുന്ന റെയിൽവേ സ്റ്റേഷനിലെ ഇൻഫർമേഷൻ സെന്ററിൽ ഒരു ജീവനക്കാരൻ മാത്രമാണുള്ളത്. ഏഴുപേര് വേണ്ടിയിടത്താണിത്. അടിയന്തരമായി ഇൻഫർമേഷൻ സെന്ററിൽ മതിയായ ജീവനക്കാരെ റെയിൽവേ നിയമിക്കണം. തീർത്ഥാടകർക്ക് വിരിവയ്ക്കുന്നതിനുള്ള സ്ഥലം ചോരുകയാണെന്നും ആകെ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ നിന്ന് മരങ്ങൾ വെട്ടിയത് മാത്രമാണ് റെയിൽവേ മണ്ഡലകാലത്ത് മുന്നൊരുക്കമായി ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
ഗേറ്റ് ഓഫ് ശബരിമല എന്ന് ഇന്ത്യൻ റെയിൽവേ നാമകരണം ചെയ്തിരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ തീർത്ഥാടകർക്ക് ഇരിക്കാൻ യാതൊരു സുഖ സൗകര്യങ്ങളും ഇല്ല. അത് ചോരുകയാണ്, ലീക്ക് ചെയ്യുകയാണ്. ഇന്ന് ഇരിക്കുന്ന സ്ഥലം ഞാൻ ഞങ്ങളിപ്പോൾ പരിശോധിച്ചു, അവിടെ എല്ലാം ലീക്കേജാണ്. മഴ പെയ്താൽ അവർക്കാർക്കും അവിടെ വിശ്രമിക്കാൻ സാധ്യമല്ലാത്ത സാഹചര്യമുണ്ട്. ആകെപ്പാടെ ഇവിടെ മുഖം മിനുക്കിയെന്ന് പറഞ്ഞാൽ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെട്ടി മാറ്റി വെച്ചു എന്നുള്ളത് കവിഞ്ഞ് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജീവനക്കാരുടെ ലഭ്യത ഉണ്ടാവണം. അതുപോലെ തന്നെ ഇവിടെ ആവശ്യമായിട്ട് തീർത്ഥാടകരെ വരുമ്പോൾ അവരെ വരവേൽക്കാൻ ആവശ്യമായി ഇവിടെ നമ്മുടെ ഈ വെജിറ്റേറിയൻ ഭക്ഷണശാല ഇതുവരെ തുറന്നിട്ടില്ല. അയ്യപ്പ തീർത്ഥാടകർ വെജിറ്റേറിയൻ ആണല്ലോ. അപ്പോൾ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ കിട്ടാൻ, ഭക്ഷണങ്ങൾ കിട്ടാൻ വേണ്ടി വെജിറ്റേറിയൻ ഭക്ഷണശാല ഇവിടെ തുടങ്ങണം.
അയ്യപ്പന്മാർക്ക് സ്റ്റേഷനകത്ത് വെജിറ്റേറിയൻ ഭക്ഷണശാല തുടങ്ങണമെന്നും അയ്യപ്പന്മാർക്ക് അടിയന്തരമായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നതിനും റെയിൽവേ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് ഡി വിജയകുമാർ ആവശ്യപ്പെട്ടു. News bureau, Chengannur.